കേരളത്തിലെ 9 ജില്ലകളിലൂടെ 600ഓളം കിലോമീറ്ററാണ് NH 66 Kasaragod മുതൽ തിരുവനന്തപുരം വരെ.
എന്ത് കഷോ!
ഭൂമി ഏറ്റെടുക്കലിന് കാലണ കൂടുതൽ തരാൻ വേണ്ടി സാധിക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് നിലപാട് പ്രഖ്യാപിച്ചു.
ഇത് എനിക്കിങ്ങോട്ട് കേട്ടപ്പണ്ടല്ലോ, നമ്മള് ഇനി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനം നമ്മള് കുന്നിൻ്റെ ഉള്ളല്ലേ എന്ത് ചെയ്യും ഇങ്ങോട്ട് ആലോചിച്ച് എനിക്കിങ്ങോട്ട് നട്ടഭ്രാന്ത് ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, പദ്ധതി ഉപേക്ഷിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഫണ്ട് കണ്ടെത്തണം. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം കണ്ടെത്താൻ നിശ്ചയിച്ചു.
പക്ഷേ നമ്മൾ വിജയിച്ചു. അങ്ങനെ ഈ വീട് സ്ഥലവും നമുക്ക് സ്വന്തമായി. ഇതാണ് നമ്മുടെ കഥ.
മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി എന്നുള്ള സ്വപ്നം 2025 പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ആവശ്യമില്ല.
അയ്യടാ, ഇയാളോട് നന്ദി പറയാൻ ഇയാൾ എന്ത് കാര്യ ചെയ്തത്?
65,000 കോടി രൂപയിൽ അധികം മുടക്കുന്ന ഒരു പദ്ധതിയുടെ 5,000 കോടി കൊടുക്കുന്നതിന്റെ പേരിൽ ഇത് സംസ്ഥാനത്തിന് നേട്ടമായി വ്യാഖ്യാനിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഒരു മന്ത്രിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഉളുപ്പില്ലാതാവുന്നത്?
എന്റെ മകൻ, എന്റെ രക്തം.
എന്തെല്ലാം അവകാശവാദങ്ങളാണ് ഈ മന്ത്രി നടത്തുന്നത്?
ആര് പറഞ്ഞു?
കേന്ദ്ര സർക്കാരിന്റെ പേര് പറഞ്ഞു തുടങ്ങിയെങ്കിലും ഇത് കേരളത്തിന് വിജയമാണെന്നും കേരളമാണ് ഇങ്ങനെയൊക്കെ എത്തിച്ചതെന്നും പറയുന്നത് എത്ര ഉളുപ്പില്ലായ്മയാണ്.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
സ്ഥലമേറ്റെടുപ്പിന് തടസ്സം നിന്നത് പിണറായിയും അദ്ദേഹത്തിന് മരുമകനും നയിക്കുന്ന CPI ആയിരുന്നു എന്ന് മറന്നുപോയോ?
എന്താ ഉറക്കം വരുന്നു.
ഈ റോഡ് നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്തേണ്ടത് ദേശീയപാത അതോറിറ്റിയിലെ എഞ്ചിനീയർമാരും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പുമാണ്. മുഹമ്മദ് റിയാസ് അവിടെ പോയി എന്ത് പറഞ്ഞാലും ഒരു എഞ്ചിനീയറും ഒരു ഉദ്യോഗസ്ഥനും കേൾക്കാൻ പോകുന്നില്ല.
ഒന്നും കൂടി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഒന്നും കൂടി നന്നായി കളിക്കാൻ പറ്റും.
വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
എന്നിട്ടും വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നിർമ്മാണ പ്രവർത്തനം വിലയിരുത്തുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എടുത്ത് പുറത്തുവിടുന്നത് എത്ര ലജ്ജാകരമാണ്.
2025 പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നമാണ് ഞങ്ങൾ നടത്തുന്നത്.
നീ ആരാണ്? ഇവരാ അവനെ കുറിച്ച് പറയാനായിട്ട്?
മുട്ടുകാല് കയറ്റിയൊരു ലാമ്പ് ലാമ്പി ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കൂല നീ.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.